എൻ്റെ ഒരു ചങ്ങാതി ഈ മക്കാമിലേക്ക് പോയി നേർച്ച നേർന്ന് രക്ഷപ്പെട്ട കഥയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാ അത്ഭുതം എന്ന് വെച്ചാൽ ഭയങ്കരമായ അത്ഭുതം തന്നെ. അതുപോലത്തെ ശക്തിയും കറാമത്തുള്ള ഒരു മക്കാമിൻ്റെ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ തീർത്തിയാൽ തീരുന്നില്ല എന്ന് കണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു തരും. കാരണം അവിടത്തേക്ക് അവിടെയുള്ളത് എത്രയോ നമ്മൾ പോയാലും തന്നെ കണ്ടതെന്ന് വെച്ചാൽ 1000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അത് ദറസിൻ്റെ ഇതിൽ പഠിക്കുന്ന അതിൽ പകുതി ശതമാനവും ഉപ്പയില്ലാത്ത യത്തീമായ മക്കളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ അരി നേർച്ചാക്കി നമ്മൾ നമ്മുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ കറാമത്തും അത്ഭുതവും അത്ഭുത ഫലങ്ങളും അനുഭവങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നേർച്ചാക്കിയ സംഭവം നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നതും കിടപ്പിലായവരും ഡോക്ടർമാർ കൈയൊഴിഞ്ഞതുമായ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് നിയ്യത്ത് ചെയ്ത് അവർക്കൊക്കെ തന്നെ അനുഭവ ഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് ഉള്ളത്. കാരണം അത്രയും കറാമത്തുള്ള ഒരു മക്കാമായതുകൊണ്ടാണ് അവിടേക്ക് അത്രയും അത്ഭുതമായ അത്ഭുതങ്ങളിൽ അത്ഭുതം എന്നേ പറയൂ. അവിടുത്തെ ജനപ്രവാഹം നമ്മൾ നേരിൽ കണ്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ പറഞ്ഞു തരുന്നത്. കാരണം ഒരു നമ്മളറിയാത്തതോ പോകാത്തതോ ആയ സ്ഥലങ്ങളല്ല, നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കുന്നത്. ഇത് നിങ്ങൾ അടിക്കുമ്പോൾ തന്നെ ഈ പള്ളീൻ്റെ പേരിൽ അടിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തി നമ്മളെ പോലത്തെ പാവങ്ങളായ ഒരുപാട് സാധുക്കളായ സ്ത്രീകളുണ്ടാവും, വിഷമിക്കുന്നവരുണ്ടാവും, അത് പുരുഷന്മാരും ഉണ്ടാവും. അവർ കൈകളിലേക്ക് എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യങ്ങളും 100 കോടി പുണ്യത്തിൻ്റെ അനുഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഭയങ്കരമായ അത്രയും നിഷ്ഠാന്തരം ഉള്ള ഒരു കറാമത്തുള്ള ഒരു മക്കാമിലേക്ക് ഞാൻ പോയതാണ്. ഞാനും എൻ്റെ ചങ്ങാതിമാരും എൻ്റെ മക്കളെല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. നിങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾക്ക് അവിടേക്ക് വിളിച്ചിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചോദിച്ചിട്ട് പോയതാണ്. കാരണം ഞാൻ അങ്ങനെ അവിടേക്ക് ആ മക്കാമ് ഉണ്ട് എന്നറിഞ്ഞതും ഞാൻ അവിടേക്ക് പോകാൻ കാരണമായതും ഒന്ന് സിയാറത്ത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയതിന് ശേഷം ഞാൻ എൻ്റെ ഒരു ചങ്ങാതിനെ ഞാൻ വിളിച്ച് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നു. കാരണം ഞാൻ അങ്ങനെ പോകുമ്പോൾ ഞാൻ ആരെങ്കിലായിട്ട് ഞാൻ വിളിക്കും കേട്ടോ. എൻ്റെ ഫാമിലി എല്ലാം വെച്ചാൽ കുറേ ദൂരെയാണ്. പിന്നെയെന്ന് വെച്ചാൽ അവർക്കൊന്നും നമ്മൾ വിളിക്കുന്ന സമയത്ത് വരാൻ സമയവും സന്ദർഭമെല്ലാം ഒത്തു വരണമെന്നില്ല. അപ്പം ഞാൻ കൂടുതലായിട്ട് നമ്മൾ എല്ലാ മക്ബറയിലും എല്ലാ സിയാറത്തുകളിലും എല്ലാ മക്കാമിലേക്കും പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ സ്നേഹിതർ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോകാറുള്ളത്. അല്ല, ഒന്നിക്കൽ എൻ്റെ കുട്ടികൾ എൻ്റെ കൂടെ ഉണ്ടാവും, എങ്കിലും ഞാൻ എൻ്റെ സ്നേഹിതരെ ആരെങ്കിലായിട്ട് ഞാൻ എന്നെപ്പോലത്തെ സ്ത്രീകളെ ഞാൻ വിളിക്കും കേട്ടോ. അവർക്കും അവരുടേതായ നമ്മളെല്ലാവരും കൂടിയിട്ട് കൂട്ടം ഒരു പോക്കാന്ന് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഞാൻ ഒറ്റക്കായിട്ട് അങ്ങനെ പോകാൻ വേണ്ടി ആഗ്രഹിക്കാത്ത ആളാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട സ്ഥലത്ത് ഞാൻ എവിടെയും ഞാൻ ഒറ്റക്കും. പക്ഷേ നമ്മൾ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കാണാത്തതും ഇതുവരെ അറിയാത്തതുമായ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മറ്റുള്ളവരെയും കൂടി ഒന്ന് ഒറ്റയ്ക്ക് പോകാൻ കഴിയാത്തതും അറിയാത്തതും ആയ ആളെ കൂട്ടിയിട്ട് പോകുന്നത് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയെന്ന് വെച്ചാൽ അവിടെ നമ്പർ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ വിളിച്ച് പോയതാണ്. അത് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടേക്കൊരു പുസ്തകം, ആ മക്കാമിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു പുസ്തകം നമ്മുടെ വീട്ടിലേക്ക് അവിടുത്തെ ഒരു ആൾ കൊണ്ടുവന്ന്, അപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ചോദിച്ചു ഇത് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് ഞാൻ അവർക്ക് കൊടുക്കേണ്ട സംഭാവന ഞാൻ നൽകി കഴിഞ്ഞിട്ട് അപ്പോൾ ആ പിന്നെ കൊണ്ടുവന്ന ആ പിന്നെ വ്യക്തി പറഞ്ഞു ഇതിൽ തന്നെ അവിടുത്തെ ഫുൾ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്, എങ്കിലും കൂടി നമുക്ക് അറിയില്ലല്ലോ ആ സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയില്ല, ആ നാട് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ അവരോട് വിളിച്ച, അപ്പോൾ അവർ പറഞ്ഞു ഈ നമ്പറിൽ വിളിച്ചാൽ അവർ ഫോൺ എടുക്കും, അപ്പോൾ നിങ്ങൾ പോകുന്ന ദിവസം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റൂട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് അൽഹംദുലില്ലാ നമ്മൾ അവിടെ എത്തപ്പെട്ടത് കേട്ടോ. അപ്പോൾ എത്തിപ്പെടുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു എന്താ പറയുക പണി കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ പോകുന്നത് നമ്മൾ അറിയാതെയാണ്, നമുക്ക് സ്ഥലം ഒന്നും അറിയില്ല, എവിടെയാണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ നമ്മൾ പോകുന്നത് നല്ലൊരു പുണ്യമുള്ള സ്ഥലത്തേക്കാണല്ലോ. ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഒരു പള്ളിയായാലും ഒരു മക്കാമായാലും ഉയരുകയുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ ഹക്കിജ ബർക്കത്തുകൊണ്ട് ഞാൻ മനസ്സിൽ കരുതി. കാരണം എൻ്റെ കയ്യിൽ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ 2000 രൂപേൻ്റെ ഒറ്റ നോട്ടാന്നല്ല, ആ ഒരു നോട്ട് എൻ്റെ കയ്യിലുണ്ടാകും. അപ്പോൾ ചില്ലറ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ പിന്നെ വണ്ടി ആ സമയത്ത് ഉണ്ടായിട്ടില്ല. ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്ന സമയത്ത് ട്രെയിനിൻ്റെ സമയമല്ലായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 ബസ് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ പയ്യന്നൂർ ഭാഗത്തുനിന്ന് ആ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ഈ 2000-ൻ്റെ നോട്ട് ഞാൻ കൊടുത്ത് ഞാൻ ആ കണ്ടക്ടറോട് പറയുകയും ചെയ്യുന്നു, ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തരണം, എൻ്റെ കയ്യിൽ ചില്ലറ ഇല്ലാത്തത് കൊണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ ടിക്കറ്റിൻ്റെ പൈസ ഞാൻ കൊടുത്തു, ബാക്കി പൈസ തരണമെന്ന് പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സ്ഥലം പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കണ്ടക്ടർ എന്നോട് പൈസ വാങ്ങി. കാരണം നമ്മളെ നാടല്ല, നമ്മൾ ജില്ല മാറിപ്പോയല്ല. അപ്പം അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ അനങ്ങാണ്ട് ഇങ്ങ് ഇറങ്ങിപ്പോയി. ചില്ലറ ഓട്ടോൻ്റെ പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. മക്കാമിലേക്ക് ഇടേണ്ട പൈസ ഞാൻ ഇവിടുന്ന് വേറെ തന്നെ ഞാൻ എടുത്തിട്ടാണ് പോയത്. ആ പൈസ നമുക്ക് എന്തായാലും ചിലവാക്കാൻ വേണ്ടി പറ്റൂല. അപ്പം ഞാൻ ആ മക്കാമിലെത്തിയാലാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പൈസ ബസ്സിന് കൊടുത്തതിൻ്റെ ബാക്കി പൈസ എൻ്റെ കയ്യിലില്ലാലോ, എങ്ങനെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ അടുത്തുള്ള പൈസ എത്തുകയും ചെയ്യില്ല.
അങ്ങനെ അൽഹംദുലില്ലാ മക്കാമിലെല്ലാം സിയാറത്തൊക്കെ ചെയ്ത് വന്നിട്ട് ഞാനപ്പം മനസ്സിൽ കൊണ്ട് അവിടെ തന്നെ ദുആ ചെയ്ത് മക്കളോടും പറഞ്ഞ് എൻ്റെ ചങ്ങാതിനോടും പറഞ്ഞ് ടെൻഷൻ അടിക്കൽ, നമ്മളൊരു മഹാൻ്റെ അടുത്താന്നല്ല നമ്മൾ വന്നിട്ടുള്ളത്, അതിൻ്റെ ഹക്ക് ജാബർക്ക് നമുക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പിന്നെ ദൂരെ നിന്ന് വന്നതുകൊണ്ട് അവിടെ പിന്നെ എന്തോ അന്നത്തെ ഒരു ദിവസം ഒരു പരിപാടിയുണ്ട്. പിന്നെ ഒരുപാട് ബാക്കിയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ അപൂർവമേ കാണൂലേ, കബറുകൾ തുറന്ന് കുഴിച്ചു വെച്ച കബറുകൾ നമ്മൾ സ്ത്രീകൾ എല്ലാവരും തന്നെ അപൂർവമായിട്ടേ കാണുള്ളൂ അല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് സ്ത്രീകളായ നമുക്ക് അതും കൂടി കാണാൻ പറ്റി. കുറേ കബർ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം പാറയാണ്, കുറച്ച് ഭാഗം പാറയും കൂടി ആയതുകൊണ്ട് അപ്പോൾ അവർ അത് ശരിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും അൽഹംദുലില്ലാ കാണാൻ പറ്റി. കാരണം നമ്മളും നാളെ ഒരു ദിവസം അങ്ങനെയുള്ള കബറിൻ്റെ ഉള്ളിൽ പോയി കിടക്കേണ്ടവരാണ് എന്നുള്ളത് നമ്മൾ നമ്മളെ മനസ്സിനെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തി എടുക്കണം അല്ലേ. നമ്മൾ അങ്ങനെ പോയി അവിടെ നിന്നൊക്കെ സിയാറത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞേരം അവിടെയുള്ള കുറേ പിന്നെ കമ്മിറ്റിക്കാർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇപ്പുറത്തേക്ക് പഠിക്കുന്ന ദർസിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾ വരണം, നിങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്ക് അവിടത്തേക്ക് എത്തുമ്പോഴേക്ക് തന്നെ ഭക്ഷണങ്ങൾ എത്തുന്നത്രേ, അത് എത്തുന്നത്രേ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കോ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അവിടെ കയറിയിരിക്കുക, റൂമിൻ്റെ ഉള്ളിലിരിക്കുക, ഭക്ഷണം എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ നല്ല നമ്മളെ നല്ല എന്താ പറയണേ ഒരു കല്യാണത്തിന് പോയ ഒരു ഇതാ നമുക്കുണ്ടായിന് കേട്ടാ. അത്രയും നല്ലൊരു കമ്മിറ്റിക്കാരെല്ലാം കൂടിയിട്ട് അത്രയും നല്ലൊരു സ്നേഹത്തിലും സ്വഭാവത്തിലും ഞങ്ങളോട് പെരുമാറി. അൽഹംദുലില്ലാ നമ്മളെ ഭക്ഷണം കഴിപ്പിച്ച് നമ്മളെ വിശപ്പൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷം അത് നമ്മളോട് പറഞ്ഞത് ഇത്ര ടൈമിന് വണ്ടി ഉണ്ടാവും, നിങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്ക് വേഗം പോയിക്കോന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആയിരിക്കും കേട്ടോ, കൂടി വന്നാൽ ഞാൻ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ ചുരുക്കി തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടത്തേക്ക് നമ്മളെ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തിട്ട് പോകാൻ സാധിക്കാത്ത ആളാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, ഗൂഗിൾ പേയിലേക്ക് നമ്മൾ അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ നമ്പർ ഞാൻ വെച്ചുതരാം, അവിടത്തേക്കുള്ള നമ്പർ ഒക്കെ ഞാൻ വെച്ച് തരാം. അപ്പോൾ ഞാൻ അവിടെ പോയി നമ്മൾ മനസ്സിലുണ്ടല്ലോ നമുക്ക് ഇത്ര പൈസ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ലൊരു വീടുണ്ടായിരുന്നു, നല്ലതെന്ന് വെച്ചാൽ നല്ല ഒരു വീടുണ്ടായിരുന്നു. അവർ പിന്നെ കുറച്ച് കടത്തിൽ പെട്ടുപോയി, വീട് വിൽക്കേണ്ട അവസ്ഥയിലെത്തി. വീട് വിറ്റ് പിന്നെ എന്താ പറയുക വാടകയിൽ ആയി ആ സമയത്ത്. അപ്പോൾ അവിടെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. വേറൊരു വീട് എടുക്കാനോ സ്ഥലം വാങ്ങാനോ ഒന്നും യാതൊരു നിവൃത്തിയുമില്ല. അങ്ങനെ അൽഹംദുലില്ലാ അവർ അവിടെ നിന്ന് അരി നേർച്ചാക്കിയിട്ട് അവർ വന്നു. കാരണം പിന്നെ നേർച്ചാക്കിയിട്ട് വന്ന് അവരുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ഭയങ്കരമായ പിന്നെ അത്ഭുതങ്ങൾ, അനുഭവങ്ങൾ ഒക്കെ അവർക്ക് ഫലം കിട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ തന്നെ നമുക്ക് അൽഹംദുലില്ലാ, അള്ളാഹുവേ, ഇങ്ങനെയും ശക്തി കാണിക്കുന്ന ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ. നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ പല പല പിന്നെ ശക്തി കാണിച്ചതും പല പല കറാമത്തും ഫലം കിട്ടിയതുമായ ഇതന്നെ നമ്മൾ നേരിട്ടിട്ട് അറിയാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ടായി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഒരു വണ്ടി ഒരു അരമണിക്കൂർ ലേറ്റാന്ന് പറഞ്ഞു. അതിന് മുമ്പേ നമ്മളവിടെ സ്റ്റേഷനിൽ എത്തീനേട്ടാ. അപ്പം ഞാനെന്ത് ചെയ്തു, മക്കളെല്ലാം പ്ലാറ്റ്ഫോമിൽ നിർത്തിച്ചുകൊണ്ട് എൻ്റെ ചങ്ങാതിനെ എൻ്റെ മക്കളപ്പുറം നിർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു മോനെയും കയ്യിൽ പിടിച്ച് കാനെയും ോടും പറഞ്ഞ് ബാ നമുക്ക് ഓട്ടോന് കയറി കഴിഞ്ഞാൽ. അപ്പോൾ അവിടുന്ന് ഒരു പ്ലാറ്റ്ഫോമിലുള്ള ഒരു ചെറിയൊരു കടക്കാരനോട് ഞാൻ ചോദിച്ചു, ഇവിടെ അടുത്താണോ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ആന്ന്. എന്താ സംഭവം വെച്ചാൽ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താ ടിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു തരാം. എൻ്റെ കയ്യിൽ അൽഹംദുലില്ലാ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് വെച്ചിട്ട് ഞാൻ ആ സ്റ്റാൻഡിലേക്ക് പോയി, ബസ് സ്റ്റാൻഡിലേക്ക് പോയി ഞാൻ അവിടെയുള്ള ഷോപ്പുകാരോട് ചോദിച്ച് ഇന്ന ബസ് എത്ര മണിക്കാണ് വരികയെന്ന് വെച്ചിട്ട് അവരെന്നോട് ബസ് ടിക്കറ്റ് വാങ്ങി. അങ്ങനെ ആ ബസ്സിനെ അറിയുന്ന ആൾക്കാരോട് ഫോൺ ചെയ്ത് പറഞ്ഞ് എനിക്ക് അൽഹംദുലില്ലാ അവർ ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു പറ്റൂല, എനിക്ക് ട്രെയിനിൻ്റെ സമയമായിപ്പോയി, ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്നിടത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ആ കടക്കാരനോട് പറഞ്ഞ് നിങ്ങൾ ഇത്ര പൈസ അവർക്ക് കൊടുക്ക്, ഞാൻ കൊടുക്കാൻ മറന്നുപോയതാണ്, അവരോട് ക്ഷമിക്കാൻ എനിക്ക് ക്ഷമ തരണമെന്ന് പറയണമെന്ന് പറഞ്ഞ് എന്നോട് ക്ഷമിക്കണമെന്ന്. അൽഹംദുലില്ലാ ആ പൈസയും കിട്ടി ഞാൻ വന്നു. അതന്നെ എനിക്ക് ഭയങ്കര അന്നേരക്കന്നേരം കിട്ടിയൊരു നിഷ്ഠാന്ത ഫലം. പിന്നെ കാരണം നമുക്ക് ആ പൈസ നഷ്ടപ്പെട്ടു പോയി, നമുക്ക് ഒരു രൂപയാണെങ്കിലും നമ്മൾ ചിലവായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ വേദന ഉണ്ടാവില്ല. പക്ഷെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വേദന നമുക്ക് ഉണ്ടാകും അല്ലേ. അതുപോലത്തെ ഇത് നമുക്ക് അവിടുന്ന് കിട്ടിയിട്ട് അതുപോലെ തന്നെ പല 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 കാര്യങ്ങൾ ഒരാളോ രണ്ടാളോ മൂന്നാളോ ഒരു 500 ആളോ എന്നല്ല നമ്മളവിടെ പോയവരുണ്ടായത്. കാരണം മക്ബറയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം അത്രയും ജനങ്ങളാണ് ഉണ്ടായിന്. ഒരു ഭാഗത്തേ കൂടി കയറുമ്പോൾ മറ്റൊരു ഭാഗത്തേ കൂടി നമ്മൾ ദുആ ചെയ്തിട്ട് പിന്നെ ഇറങ്ങണം. അങ്ങനെ രണ്ട് കവാടങ്ങൾ അവരേക്ക് ഉണ്ടായി ആ സമയത്ത്. അപ്പോൾ ഇൻ്റർലോക്കിൻ്റെ പണിയൊന്നും ആ മുറ്റത്തൊന്നും അന്നേരം കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ ദർസിൽ ഉള്ളത് കുട്ടികളിൽ പല മുക്കാൽ ഭാഗം കുട്ടികൾ എത്തിയും കുട്ടികളാണെന്ന് അവിടുത്തെ കമ്മിറ്റിക്കാർ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചേരം പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് വരുന്നതാണോ എന്നെല്ലാം ചോദിച്ചിട്ട് നമ്മൾ നല്ല നല്ല സന്തോഷം നമുക്കുണ്ടായിന് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നല്ല കറാമത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ അനുഭവ ഫലം കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ സ്നേഹിത എന്ന് പറയുന്നവർക്ക് സ്ഥലം വാങ്ങാനുള്ള യാതൊരു വഴിയുമില്ല, വീടുണ്ടാകുമെന്നുള്ളൊരു സംശയം പോലും അവർക്കുണ്ടായിട്ടില്ല. കാരണം ഇനി മരിക്കുന്നവർ വാടക തന്നെയാണ് ശരണം എന്ന് വിചാരിച്ചത് നിന്നതാണ്. അൽഹംദുലില്ലാ അവിടത്തേക്ക് നേർച്ച വെച്ചു.
പിന്നെ നിയത്ത് ചെയ്ത് ഇത്ര ഇങ്ങനെ കൊടുക്കാന്ന്. അവിടേക്ക് പൈസ അല്ല നമ്മൾ വേണ്ടത്, അവിടത്തേക്ക് അരിയാ നമ്മൾ നേർച്ച വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അൽഹംദുലില്ലാ അവരിപ്പോൾ എൻ്റെ സ്നേഹിത വീട്ടിൽ കൂടി അൽഹംദുലില്ലാ നല്ലൊരു വീട് തന്നെ, ആ നമ്മൾ വിറ്റതിനേക്കാളും നല്ലൊരു വീട് അൽഹംദുലില്ലാ അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ അവർക്ക് നിർമ്മിച്ച് താമസിച്ച് ആരംഭിച്ച് ഒക്കെ പറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയൊരു സംഭവമാണ്. ഇനിയും അൽഹംദുലില്ലാ എനിക്ക് പോകാൻ വേണ്ടി ആഗ്രഹമുണ്ട്. പക്ഷേ സമയവും സന്ദർഭവും അള്ളാഹുവിൻ്റെ എപ്പോൾ നമുക്ക് കണക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടേക്ക് എത്തും എന്ന് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ എങ്ങനെയും പിന്നെ പരിശ്രമിച്ചിട്ടും അത് സഫലമാകാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ മക്കാമിലേക്ക് പിന്നെ നിയ്യത്ത് ചെയ്തോളൂ. ആ മക്കാമിലുള്ള ഔലിയാൻ്റെ പേരെന്ന് വെച്ചാൽ ത്വാഹിർ തങ്ങൾ മക്കാം എന്നാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുക. കാരണം നേരിൽ അത്ഭുതം കാണുന്ന ഞാൻ പോയിട്ടുള്ളതുമായ ഒരു മക്കാമാണത് കേട്ടോ. അപ്പോൾ കറാമത്തും ബർക്കത്തും ഒരുപാട് നമുക്ക് അനുഭവങ്ങൾ തന്നെ അവിടെ ഉള്ള നമ്മളെപ്പോലത്തെ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ആ ഏതെല്ലോ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് കേട്ടോ, ഒരുപാട് ദൂരെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അവിടത്തേക്കുള്ള പിന്നെ എന്താ പറയുക റൂട്ടൊക്കെ തന്നെ നമ്മൾ പബ്ലിക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവിടത്തേക്ക് നമ്മൾക്ക് നെയ്യത്ത് ചെയ്യാം, നമുക്ക് ഓതാം. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഓതിയാലും മതി, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ നെയ്യത്ത് ചെയ്താലും മതി. അവിടെ എത്തണം എന്ന് എത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്ക് അവിടെ എത്തണം എന്നില്ല, എത്താൻ ആഗ്രഹമുള്ളവർ അവിടേക്ക് എത്തിക്കോളൂ. അതിൻ്റെ മഹത്വം വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏത് മക്കാമിൽ പോയിട്ട് നമ്മൾ സിയാർത്ത് ചെയ്താൽ അതിൻ്റെ പുണ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറെ തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ നെയ്യത്താക്കിയ പിന്നെ ക്യാഷ് അയക്കാൻ അരി അയക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ കൊണ്ടുപോകാനോ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താലും മതി. കാരണം നല്ല പ്രസിദ്ധമായ മക്കാമാണ്. ഞാൻ പോയിട്ടുള്ളതായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും ഞാൻ കർക്കശമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അത്രയും എനിക്ക് വിശ്വാസമുള്ള ഒരു മക്കാമാണ്. അപ്പം നമ്മുടെ എല്ലാവരും തന്നെ നല്ല നല്ല സ്ഥലങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞു തരാം. സയ്യിദ് താഹിർ അഹമ്മദ് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് അള്ളാഹുവേ എനിക്കത് പെട്ടെന്ന് തന്നെ എനിക്ക് സാധിപ്പിച്ചു തരണേ അള്ളാഹ്. ഇത്ര എന്നെക്കൊണ്ട് കഴിയുന്നത് ഇത്രയാണോ, ഇത്ര ഞാൻ അവിടത്തേക്ക് ഞാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൽഹംദുലില്ലാ നീ എനിക്ക് അതിൻ്റെ അത്ഭുത ഫലങ്ങൾ നീ കാണിച്ചു തരണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്യേണ്ടതുമ്പം തന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മളെ മക്കളെ കല്യാണങ്ങൾ എങ്ങനെയും ശരിയാവുന്നില്ലേ, അല്ലെ ഒരു വീടിൻ്റെ കാര്യമാണോ, നമുക്ക് സ്ഥലത്തിൻ്റെ കാര്യമാണോ, ഒരു അനുയോജ്യമായ സ്ഥലങ്ങൾ കിട്ടുന്നില്ലേ, അങ്ങനെ തന്നെ പല ജോലികൾക്കും ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലേ, അല്ലാതെ നമ്മളെ മക്കളെ ഭർത്താക്കന്മാരോ നമ്മളെ ഭർത്താക്കന്മാരോ തെറ്റിപ്പിരിഞ്ഞ് പോയിട്ടുണ്ടോ, അതുപോലത്തെ എല്ലാ നമുക്ക് എന്താണോ നമ്മൾ മനസ്സിലുള്ള ടെൻഷൻ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാട്ടിത്തരും കേട്ടോ. കാട്ടിത്തരും എന്നുള്ളത് എൻ്റെ അറിവിൽ തന്നെ ഞാൻ അറിയുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. മുക്കാൽ ഭാഗം ഞാൻ പറഞ്ഞു കൊടുത്തത് നമ്മളെ ഓരോരാൾക്ക് അനുഭവങ്ങൾ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ കാണാം. കാരണം മുഹീമാത്ത് മക്കാം എന്നാന്ന് പറയാം. മുഹീമാത്ത് മക്കാം, അത് കാസർഗോഡ് ജില്ലയിലാണ് അതുള്ളത്. അപ്പോൾ അവിടേക്ക് ഞാൻ പിന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ സയ്യിദ് താഹിർ അഹമ്മദ് തങ്ങളുടെ പേരിൽ ഞാൻ ഇത്ര നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അത് ഒരു ചാക്ക് അരിയോ ഒരു 10 കിലോ അരിയോ ഒരു 2 ചാക്ക് അരിയോ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് നിങ്ങളെ കഴിവ് പോലെ നിങ്ങൾ അവിടത്തേക്ക് നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങളെ കാര്യങ്ങൾ അവിടെ മനസ്സുകൊണ്ട് അവിടെ ദുആ ചെയ്ത് നമ്മുടെ എല്ലാ ഹാജത്തുകളും മുറാദുകളും ആഗ്രഹങ്ങളും എല്ലാം നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ. നമ്മുടെ ഇന്ന ഇന്ന വിഷമങ്ങളുണ്ട് അല്ലാഹുവേ, നീ പെട്ടെന്ന് തന്നെ വിഷമങ്ങൾ തീർത്തി പ്രയാസങ്ങൾ തീർത്തി ബുദ്ധിമുട്ടുകളെല്ലാം തീർത്തി അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നിഅമത്തിലും ബർക്കത്തിലും ഞങ്ങളാക്കി തരണേ അല്ലാന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ മക്കൾ എന്തെങ്കിലും കേസിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടിലോ എന്തെങ്കിലും പിന്നെ അടിപിടി എന്തെങ്കിലും ആയിട്ടുള്ള കേസിലോ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വാഹനത്തിൻ്റെ പേരിലോ കേസുകൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടത്തേക്ക് നിയത്ത് ചെയ്ത് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം അത് കേസ് തന്നെ തള്ളിപ്പോകുന്നൊരു രൂപത്തിലായിട്ട് നിങ്ങൾക്ക് തെളിയിച്ചു തരും കേട്ടോ. അതിനേക പിന്നെ ദൃക്സാക്ഷി എന്ന് പറയാൻ ഞാൻ അവിടെ പോയാലും പല നമ്മളെപ്പോലത്തെ സ്ത്രീകളുണ്ട്. അവരൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് പോയത് കൊണ്ട് നമ്മളോട് ഒരുപാട് ആൾക്കാർ അവിടുന്ന് ഏതെല്ലോ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ നമ്മളോട് പറഞ്ഞു തന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. പിന്നെ എൻ്റെ ഈ ചങ്ങാതിൻ്റെ എനിക്കൊരു ചെറിയൊരു പണി കിട്ടിയതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. അപ്പോൾ നമ്മൾ വിശ്വാസം നമ്മളെ ഏറ്റവും മനസ്സിൽ നമ്മൾക്ക് കാര്യങ്ങൾ പൂർത്തിയാക്കി തരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും വിശ്വാസികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാൻ. ഞങ്ങളുടെ എല്ലാ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഇന്ന് ദുനിയാവിലേക്ക് നാളെ പരലോകത്തേക്ക് ഞങ്ങൾക്ക് എല്ലാ സാലിഹ അമലുകളും നീ നമുക്ക് അതിൻ്റെ പ്രതിഫലം നീ ഞങ്ങൾക്ക് തരണേ അള്ളാഹ്. നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.